Malikappuram എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളി മനസ്സുകളെ കീഴടക്കിയ ബാലതാരമാണ് ദേവനന്ദ. ദേവനന്ദ ഓരോ മലയാളിയുടെയും വീട്ടിലെ കുഞ്ഞു തന്നെ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാവുകയാണ് ഈ കൊച്ചു താരം. സംഭവത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ദേവനന്ദയുടെ കുടുംബം. ഏറ്റവും പുതിയ സിനിമയായ ഗു എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ നിന്ന് ഒരു ഭാഗം മാത്രമെടുത്ത് പ്രചരിപ്പിച്ചാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് അവകാശപ്പെടുന്നവരുടെ സൈബർ ആക്രമണം. മനഃപൂർവ്വം അപമാനിക്കുന്ന തരത്തിൽ ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ചാനലുകളിലും പേജുകളിലും പോസ്റ്റ് ചെയ്തു. ഇത് വലിയ രീതിയിൽ ചർച്ചയായി. ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന് പോലും ഓർക്കാത്ത തരത്തിലുള്ള കമന്റുകളാണ് ഈ പോസ്റ്റുകൾക്കെല്ലാം താഴെ പ്രചരിച്ചത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തള്ള എന്ന രീതിയിൽ വരെ ദേവനന്ദയ്ക്കെതിരെ കമന്റുകൾ വന്നിരുന്നു. ഇതിനെതിരെ എറണാകുളം സൈബർ പോലീസിന് ദേവനന്ദയുടെ അച്ഛൻ ജിബിൻ പരാതി നൽകി. പരാതിയുടെ പൂർണ്ണരൂപം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്നും മോശം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് എന്റെ 10 വയസ്സുള്ള മകൾക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും സമൂഹ മധ്യേ മനഃപൂർവ്വം അപമാനിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഈ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിക്കാനും ഈ വ്യക്തികളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എറണാകുളം രാജഗിരി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ദേവനന്ദ കൈയടക്കത്തോടെയാണ് ഓരോ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാറുള്ളത്. തൊട്ടപ്പൻ എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറിയ ദേവനന്ദ മൈസാൻഡ്, മിന്നൽ മുരളി, ഹെവൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ബാലതാരം എന്ന പേരിൽ ദേവനന്ദ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെയാണ്. ദേവനന്ദ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഗു. ഈ സിനിമയുടെ പ്രമോഷൻ പരിപാടികളുടെ ഭാഗമായി ദേവനന്ദ ധാരാളം അഭിമുഖങ്ങൾ നൽകിയിരുന്നു. അഭിമുഖങ്ങളിൽ ക്യൂട്ട്നെസ് വാരി വിതറാതെ എപ്പോഴും ചോദ്യങ്ങൾക്ക് അനുസരിച്ച് കൃത്യവും വ്യക്തവുമായ മറുപടി നൽകാറുണ്ട് ദേവനന്ദ. അതുകൊണ്ട് തന്നെയാണ് ഗു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലെ കുട്ടിത്താരത്തിന്റെ ചില മറുപടികളെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം അതിരില്ലാതെ പരിഹസിച്ചത്. എല്ലാവർക്കും നമസ്കാരം. പുതിയ സിനിമ ഗുവിന്റെ ഭാഗമായി ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും മോശം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന വിവരം എന്റെ പ്രിയപ്പെട്ട നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നുവെന്ന് ദേവനന്ദയും സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടു.
ഓരോ കുട്ടിയും യുണീക്കാണ്. അവർ ജീവിച്ചു വന്ന സാഹചര്യം, പഠിച്ച സ്കൂൾ, അധ്യാപകർ, അതിലുപരി സാങ്കേതിക വിദ്യയുടെ കൈവെള്ളയിലെ സൗകര്യങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ പതിന്മടങ്ങ് ഇന്റലക്ച്വലാണ്. നമ്മൾ മണ്ണപ്പം ചുട്ടു നടന്ന കാലവും ഇന്നത്തെ കാലവും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അവൾ ധീരയായി വളരട്ടെ, അവളുടെ അഭിപ്രായം ആരെയും പേടിക്കാതെ പറയട്ടെ. നമ്മുടെ മക്കളെയും ആ ലെവലിലേക്ക് ഉയർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക, അതിനുവേണ്ടി അവസരമൊരുക്കി കൊടുക്കുക. അല്ലാതെ ഒരു കുട്ടിയെ മുളയിലെ നുള്ളാനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുക എന്നിങ്ങനെയായിരുന്നു കുട്ടിത്താരത്തിന് പിന്തുണയറിയിച്ചു വന്ന ആരാധകരുടെ കമന്റുകൾ.